പെരിന്തൽമണ്ണ നഗരത്തിൽ കോഴിക്കോട് റോഡിലെ ജൂബിലി ജംഗ്ഷൻ സർക്കിൾ നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി നവീകരിക്കും. ഈ നവീകരണ പ്രവൃത്തികൾ പെരിന്തൽമണ്ണ റോട്ടറി ക്ലബിനെയാണ് നഗരസഭ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
പെരിന്തൽമണ്ണ നഗരസഭയുടെ നഗര സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെ ഭാഗമായി കോഴിക്കോട് റോഡിലെ ജൂബിലി ജംഗ്ഷനിലെ സർക്കിൾ ഗ്രാനൈറ്റ് പതിച്ച് നവീകരിക്കും. പെരിന്തൽമണ്ണ റോട്ടറി ക്ലബ്ബാണ് നവീകരണ പ്രവർത്തികൾ ഏറ്റെടുത്തിരിക്കുന്നത്. നാല് ലക്ഷം രൂപയുടെ രൂപരേഖ തയ്യാറാക്കി നഗരസഭയ്ക്ക് റോട്ടറി ക്ലബ്ബ് പദ്ധതി സമർപ്പിച്ചിരുന്നു. നഗരസഭ അംഗീകാരം നൽകിയ ഈ പദ്ധതിയുടെ പ്രവർത്തികൾ കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. നിർമ്മാണ പ്രവർത്തികൾ നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
റോട്ടറി ക്ലബ്ബ് ഈ പറഞ്ഞതുപോലെ തന്നെ നഗരസഭയാകുമ്പോഴും പഞ്ചായത്താകുമ്പോഴും ഒക്കെ അവര് ഏറ്റവും അടുത്ത് നിന്നുകൊണ്ട് ഈ ഭരണ സംവിധാനത്തെ സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടി ഒരു അംഗീകാരം കൂടിയാണിത്. ഇവിടെ ലേഖത്ത് പറഞ്ഞു, എന്താണ് റോട്ടറി ക്ലബിന് പല സംഘടനകളും ഈ ഈ സ്ഥലം അല്ലെങ്കിൽ ഈ ബ്യൂട്ടിഫിക്കേഷൻ ആവശ്യപ്പെട്ടപ്പോൾ അതൊക്കെ മാറ്റി റോട്ടറി ക്ലബിനെ തീരുമാനിക്കാനുണ്ടായിരുന്നതാണ്. അതിനൊരു കാരണമുണ്ട്. ഇത് നമ്മുടെ കൂടി ഒരു സ്വപ്നമാണ്. കാരണം പെരിന്തൽമണ്ണയിലേക്ക് ഈ ഭാഗത്തു നിന്ന് കടന്നു വരുന്നവർ നഗരസഭയുടെ ഒരു മുഖമായി കാണുന്ന സ്ഥലം. ആ സ്ഥലം അത് ചെയ്യാൻ കെൽപ്പുള്ളവർക്കാണ് കൊടുക്കുക. അപ്പൊ ആ കെൽപ്പുള്ളവർക്ക് കൊടുത്തു എന്നുള്ളതാണ് റോട്ടറി ക്ലബിനെ.
ചടങ്ങിൽ rotary club president doctor Kasim Kolakkadan അധ്യക്ഷത വഹിച്ചു. റോട്ടറി കമ്മ്യൂണിറ്റി ചെയർ ലിയാഖത്ത് അലി ഖാൻ പദ്ധതി വിശദീകരിച്ചു. Municipal ward councillor Muhammad Sunil, rotary coordinator doctor Praveen Ramanunni, secretary V Prasad തുടങ്ങിയവർ പങ്കെടുത്തു. ജൂബിലി ജംഗ്ഷൻ സൗന്ദര്യവൽക്കരണ പ്രവർത്തികൾ വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു.
ജൂബിലി റോഡ് ജംഗ്ഷൻ പെരിന്തൽമണ്ണയുടെ മെയിൻ എൻട്രി പോയിന്റാണ്. പെരിന്തൽമണ്ണയ്ക്ക് വരുന്ന എല്ലാവർക്കും അതിലൂടെ കടന്നു പോയാൽ മാത്രമേ പെരിന്തൽമണ്ണയ്ക്ക് വരാനും പോകാനും കഴിയുള്ളൂ. അതുകൊണ്ട് ആ ആ ഏരിയയിൽ, ആ റൗണ്ട് അബൌട്ടിൽ നമ്മൾ ഒരു വലിയ ബ്യൂട്ടിഫിക്കേഷൻ പ്രൊജക്റ്റാണ് റോട്ടറി ക്ലബ്ബും മുനിസിപ്പാലിറ്റിയും കൂടി ചേർന്ന് നടത്താൻ പോകുന്നത്. അതിൽ റോട്ടറി ക്ലബിൻ്റെ വകയായിട്ട് മൂന്ന് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഒരു പ്രൊജക്റ്റാണ് അവിടെ ചെയ്യുന്നത്. അതിൽ നമ്മൾ നഗരസഭയുടെയും റോട്ടറി ക്ലബിൻ്റെയും ലോഗോയും അതിനനുസരിച്ചുള്ള വലിയ ബ്യൂട്ടിഫിക്കേഷൻ പ്രൊജക്റ്റും ചെയ്യുന്നതാണ്.
മറ്റ് വലിയ വലിയ പട്ടണങ്ങളിൽ കാണുന്ന പോലെ നമ്മളെ പട്ടണത്തിൻ്റെ എൻട്രൻസിൽ തന്നെ ജൂബിലി റോഡ് ജംഗ്ഷനിൽ തന്നെയുള്ള ആ സർക്കിൾ ഞങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ബ്യൂട്ടിഫിക്കേഷനാണ്. നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഏകദേശം അഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് ഗ്രാനൈറ്റ് പതിപ്പിച്ച് മൂന്ന് ലെയറായിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് അതിന് ഈ ഒരു സർക്കിളിന് വേണ്ടിയിട്ട് മറ്റ് പല സംഘടനകളും സ്ഥാപനങ്ങളും അതിനുവേണ്ടി ശ്രമിച്ചെങ്കിലും നഗരസഭ ഞങ്ങളെ പെരിന്തൽമണ്ണ റോട്ടറി ക്ലബിനെയാണ് അത് ഏൽപ്പിച്ചിട്ടുള്ളത്. കാരണം റോട്ടറി ക്ലബിൻ്റെ ഒരു പ്രത്യേക റെക്കഗ്നീഷൻ തന്നുകൊണ്ടാണ് അത് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ അതുകൊണ്ട് തന്നെ പൂർണ്ണമായി നല്ല രീതിയിൽ അത് വിഭാവനം ചെയ്തിട്ടുണ്ട്. നല്ലൊരു പദ്ധതിയാക്കി നടപ്പാക്കുകയും ചെയ്യും. പെരിന്തൽമണ്ണയിലേക്ക് വരുന്ന കോഴിക്കോട് palakkad റോഡിൽ പെരിന്തൽമണ്ണയിലേക്ക് പ്രവേശിക്കുമ്പോൾ കാണുന്ന ഏറ്റവും നല്ലൊരു സ്പോട്ടാണ് ജൂബിലി റോഡ് ജംഗ്ഷനിലുള്ള ഈ സർക്കിൾ. ഈ സർക്കിൾ നല്ല രീതിയിൽ നല്ല വർണ്ണാഭമായിട്ട് ഏറ്റവും നല്ല ഭംഗിയോടുകൂടി ഗ്രാനൈറ്റിൽ ചെയ്യാനാണ് ഞങ്ങൾ പദ്ധതി ഇട്ടിരിക്കുന്നത്.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama Eye Hospital, Hospital Road, Perinthalmanna.